ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അടിപൊളി ഉഴുന്നുവടയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ 250 ml ഒരു കപ്പിലെ ഒരു കപ്പ് ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചരി വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്ത ഈ അരി നല്ലതുപോലെ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കണം. കുതിർത്തെടുത്ത ഉഴുന്ന് നല്ലതുപോലെ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ അരച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു 2 കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതാ ഹാഫ് സ്പൂണോളം കുരുമുളക് ചതച്ചതോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നേരത്തെ അരി വറുത്ത് പൊടിച്ച് വെച്ച ആ പൊടിയില്ലേ, അതിൽ നിന്നും കുറച്ചെടുത്ത് മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് 3 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഈ മാവ് പൊങ്ങി വരും. ഇനി ഇതിൽ നിന്നും ഓരോ ഉരുളകളാക്കിയെടുത്ത് ചൂടുള്ള എണ്ണയിലേക്ക് വട തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഉഴുന്നായതുകൊണ്ട് കരിയാൻ സാധ്യതയുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിം ആക്കണം കേട്ടോ. മൊരിഞ്ഞു വന്ന ഉഴുന്നുവട കോരി മാറ്റുന്നുണ്ട്. അപ്പം എത്രയോളം നല്ല ടേസ്റ്റിലും മൊരിഞ്ഞ ഉഴുന്നുവട കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഉൾവശം പഞ്ഞി പോലെ നല്ല സോഫ്റ്റാണ്. ഇതിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ചട്നിയുടെ സാമ്പാറിന്റെ ചമ്മന്തിയുടെ ഒക്കെ റെസിപ്പി ചാനലിൽ ഇട്ടിട്ടുണ്ട്, കയറി കണ്ടോക്കിട്ടോ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.